ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും mahalakshmiserialിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ സാഗർ മഞ്ജുവിനോട് പറയുന്നുണ്ട്, ഇനി എന്തായാലും തോമസ് സാറിനെയും മാർക്കോയും ഒന്നും ബുദ്ധിമുട്ടിക്കാനില്ല. കാരണം അവരുടെ ഉള്ളിൽ ഇപ്പോഴും താൻ തെറ്റുകാരനാണോ എന്നൊരു ചെറിയ സംശയമുണ്ട്. ഇനി ആരുടെയും ആശ്രയം കൂടാതെ തൻ്റെ കുടുംബം പോറ്റാനായിട്ട് താൻ നിരപരാധിയായതുകൊണ്ട് തന്നെ ദൈവം അതിന് കൂടെ ഉണ്ടാകും മഞ്ജു എന്നെല്ലാം സാഗർ പറയുന്നുണ്ട് കേട്ടോ. മഞ്ജു തൻ്റെ കയ്യിൽ കിടക്കുന്ന വള വിറ്റിട്ടോ പണയം വെച്ചിട്ടോ നമുക്ക് രണ്ട് മാസം എന്തായാലും പിടിച്ചു നിൽക്കാൻ കഴിയും എന്നെല്ലാം പറയുന്നുണ്ടെങ്കിലും സാഗറിൻ്റെ അഭിമാനം അതിന് സമ്മതിക്കുന്നില്ല. അങ്ങനെ സാഗർ ജോലി തേടി ഇറങ്ങുന്നു. പിന്നീട് മേഘൻ വാമനോട് പറയുന്നുണ്ട്, അവന് സ്റ്റേഷൻ ജാമ്യമല്ലേ കിട്ടിയിട്ടുള്ളൂ അച്ഛാ, അല്ലാതെ അവൻ നിരപരാധിയാണെന്നൊന്നും തെളിഞ്ഞിട്ടില്ലല്ലോ. കോടതിയിൽ അവനവൻ്റെ നിരപരാധിത്വം തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ ജയിലിൽ പോകേണ്ടി വരും. അങ്ങനെ വന്നാൽ മഞ്ജുവിനെ ഞാൻ എന്ത് തന്ത്രം പ്രയോഗിച്ചിട്ടാണെങ്കിലും നമ്മുടെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരുമെന്ന് പറയുമ്പോൾ നീ പറയുന്നത് പോലെ അത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നും അല്ല മേഘ. കാരണം സാഗറിന് അവൾ മനസ്സ് കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഇനി അത്ര പെട്ടെന്ന് അവൾ നിൻ്റെ അടുത്തേക്ക് വരില്ല എന്ന് പറയുമ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങൾ കൊണ്ട് എത്തിക്കാമെങ്കിൽ എനിക്ക് അതിനും കഴിയും അച്ഛാ എന്ന് പറയുന്നുണ്ട് കേട്ടോ മേഘൻ. ഇതിനിടയിൽ മാർക്കോയും ലോപ്പസും കൂടി അവരുടെ ഫ്രണ്ട്സിൻ്റെ സഹായത്തോടു കൂടി അന്ന് സാഗറിൻ്റെ കാറിൽ കഞ്ചാവ് കൊണ്ടുവച്ചവന്മാരെ പിടികൂടുന്നുണ്ട്. മാർക്കോയാണെങ്കിൽ അവർക്കിനെ കണക്കിന് കൊടുത്തുകൊണ്ട് എല്ലാ സത്യങ്ങളും അവരെ കൊണ്ട് പറയിപ്പിക്കുന്നു. അങ്ങനെ മാർക്കോയ്ക്കും അനന്തുക്കും അനന്തുവിനുമൊക്കെ മേഘൻ തന്നെയാണ് ഇതിന് പിന്നിൽ കളിച്ചിരിക്കുന്നത് എന്നുള്ള കാര്യം വ്യക്തമാകുന്നു. ഇതൊന്നും പക്ഷേ മേഘൻ അറിയുന്നില്ല. അങ്ങനെ സാഗറിൻ്റെ ആ ജാമ്യ കാലാവധി തീരുന്നതും കേസ് വീണ്ടും കോടതിയിലെത്തുന്നു. അനന്തുവാണ് സാഗറിന് വേണ്ടി കോടതിയിൽ ഹാജരാകുന്നത്. കഞ്ചാവ് വച്ചുകന്മാരെ പിടികൂടിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ സാഗറിനെ കോടതി വെറുതെ വിടും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. മേഘനാണെങ്കിൽ സാഗറിനെ കോടതി ശിക്ഷിക്കുന്നത് ആ വാർത്ത കേൾക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. പിന്നീട് പബ്ലിക് പ്രോസിക്യൂട്ടർ സാഗർ തന്നെയാണ് കാറിൽ കഞ്ചാവ് ഒളിപ്പിച്ചിരിക്കുന്നത് എന്നും അയാളുടെ ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചു കഴിഞ്ഞാൽ കോടതിക്ക് ഇത് ബോധ്യമാകും എന്നെല്ലാം സാഗറിനെതിരെ കോടതിയിൽ വാദിക്കുമ്പോൾ അനന്തു എഴുന്നേറ്റ് പറയുന്നുണ്ട്, പബ്ലിക് പ്രോസിക്യൂട്ടർ പറഞ്ഞത് ശരിയാണ്. സാഗറിൻ്റെ കഴിഞ്ഞ കാലത്ത് അയാൾ പല തെറ്റുകളും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് അയാൾക്ക് ഒരു കുടുംബമുണ്ട്. കുടുംബത്തിന് വേണ്ടിയിട്ടാണ് അയാൾ ജീവിക്കുന്നത്. എൻ്റെ കക്ഷിയുടെ മേൽ ആരോപിച്ചിരിക്കുന്ന കുറ്റം എൻ്റെ കക്ഷി ചെയ്തിട്ടില്ല. മേഘൻ എന്ന എൻ്റെ കക്ഷിയുടെ ഭാര്യയുടെ ആദ്യ ഭർത്താവാണ് എൻ്റെ കക്ഷി സാഗറിനെ മനഃപൂർവ്വം ഈ കേസിൽ കുടുക്കിയത്. അത് തെളിയിക്കാനായിട്ട് രണ്ടുപേരെ കോടതിയിൽ ഹാജരാക്കണമെന്ന് അനന്തു വാദിക്കുന്നു. കോടതി അനന്തു അനന്തുവിൻ്റെ വാദം അംഗീകരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ തോമസ് സാറിൻ്റെ കാറിൽ കഞ്ചാവ് കൊണ്ടുവച്ചവന്മാരെ കോടതിയിലേക്ക് കൊണ്ടുവരികയാണ്. അവരെല്ലാ കുറ്റവും കോടതിയിൽ തുറന്ന് സമ്മതിക്കുന്നുണ്ട്. അത് മറ്റൊന്നും കൊണ്ടല്ല, കാരണം കോടതിയിലെങ്ങാനും മൊഴി മാറ്റി പറഞ്ഞാൽ മാർക്കോ തങ്ങൾക്ക് കണക്കിന് തരും എന്നുള്ള കാര്യം അവർക്ക് നന്നായിട്ടറിയാം. അങ്ങനെ മാർക്കോയെ പേടിയായതുകൊണ്ട് തന്നെ അവരെല്ലാ സത്യങ്ങളും അവിടെ തുറന്നു പറയുകയാണ്. മേഘൻ പറഞ്ഞിട്ട് തന്നെയാണ് സാഗറിൻ്റെ കാറിൽ കഞ്ചാവ് കൊണ്ടുവച്ചതെന്നും ആ പ്രദേശത്തെ സി സി ടി വി ദൃശ്യങ്ങളും തെളിവായിട്ട് കോടതിയിൽ കൊടുക്കുന്നു. അങ്ങനെ കോടതിക്ക് സത്യങ്ങളെല്ലാം മനസ്സിലാകുന്നതോടുകൂടി തന്നെ സാഗറിനെ നിരപരാധികം നിരുപാധികം വിട്ടയക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ സാഗർ നിരപരാധിയാണെന്നുള്ള സത്യം, സാഗറിൻ്റെ കൈകൾ ശുദ്ധമാണെന്നുള്ള കാര്യം കണ്ണനും മഹിക്കും ഉൾപ്പെടെ എല്ലാവർക്കും മനസ്സിലാകുന്നു. എന്തായാലും സാഗറിൻ്റെ മാറ്റം, അയാൾ പറഞ്ഞത് ശരിയാണെന്നും താൻ അമ്മ എന്നും അനിയൻ എന്നും ഒക്കെ കരുതി ചേർത്ത് പിടിക്കാൻ നടക്കുന്നവരെക്കാളൊക്കെ എന്തുകൊണ്ടും നല്ലവൻ തന്നെയാണ് സാഗർ. അയാളുടെ കൂട്ടുകെട്ടുകളും അതുപോലെ തന്നെ അയാളൊരു അനാഥനാണല്ലോ, അതുകൊണ്ടാണ് കഴിഞ്ഞ കാലത്ത് അയാൾക്ക് പല തെറ്റുകളും സംഭവിച്ചത്. പക്ഷെ മഞ്ജു കൂടെ വന്നതിന് ശേഷം അയാൾ മഞ്ജുവിനെ സ്നേഹിക്കുന്നതും ഒക്കെ ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. പിന്നെ തെറ്റ് പറ്റാത്ത മനുഷ്യരല്ലോ എന്നുള്ള കാര്യങ്ങൾ ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ കണ്ണനും മഹാലക്ഷ്മിയും തിരിച്ചറിയുന്നുണ്ട്. പിന്നീട് തോമസ് സാറാണെങ്കിലും സാഗറിനെ വിളിച്ചു വരുത്തിയിട്ട് പറയുന്നുണ്ട്, സാഗറിൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് എനിക്ക് പൂർണ്ണമായിട്ട് മനസ്സിലായി, ഇനി സാഗറിനെ എപ്പോൾ വേണമെങ്കിലും എൻ്റെ കാറിൻ്റെ വളയം പിടിച്ചു തുടങ്ങാം എന്ന് പറഞ്ഞതോടുകൂടി സാഗർ ആ ജോലി തന്നെ ഏറ്റെടുക്കാനായിട്ട് തീരുമാനിക്കുന്നു. പക്ഷേ പിന്നീട് കണ്ണനും മഹാലക്ഷ്മിയും ഒരു തീരുമാനം എടുക്കുന്നുണ്ട് കേട്ടോ. അതായത് ജ്വല്ലറി ഭരണം സാഗറിനെ ഏൽപ്പിക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നു. സാഗർ ബേസിക്കലി ഒരു അക്കൗണ്ടൻ്റാണ്, നല്ല ക്വാളിഫിക്കേഷനുള്ള ആളാണ്. മാത്രമല്ല ഫിനാൻസേഴ്സിൽ ജോലി ചെയ്തിട്ടുള്ള ഒരു പരിചയമുണ്ട്. എന്തായാലും വിശ്വസിക്കാൻ കൊള്ളാവുന്നതാണെന്ന് ഈ ഒരു സംഭവത്തോടു കൂടി തന്നെ അവർക്ക് മനസ്സിലായ സ്ഥിതിക്ക് ജ്വല്ലറി ഭരണം സാഗറിനെ ഏൽപ്പിക്കാനായിട്ട് അവർ തീരുമാനിക്കുന്നുണ്ട്. അത് അതിന് മറ്റൊരു കാരണം കൂടിയുണ്ട്. കാരണം രണ്ട് തവണ മേഘൻ സാഗറിനെ കൊടുക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. അപ്പോൾ മഞ്ജു സാഗറിനെ പുറത്തിറക്കണം എന്നുള്ള ഒരു അഭ്യർത്ഥനയുമായിട്ട് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെയും മുന്നിൽ എത്തി കരയുകയൊക്കെ ചെയ്തിരുന്നു. അന്നെല്ലാം മഞ്ജുവിനെ സഹായിക്കാൻ കഴിയില്ല എന്ന് തീർത്ത് പറഞ്ഞ് കണ്ണൻ മടക്കി അയക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതൊരു തീരാവേദനയായിട്ട് കണ്ണൻ്റെയും മഹാലക്ഷ്മിയുടെ മനസ്സിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിനുള്ള ഒരു പ്രായശ്ചിത്തം കൂടി ചെയ്യാൻ വേണ്ടിയിട്ടാണ് സാഗറിനെ ജ്വല്ലറിയുടെ മേൽനോട്ടം ഏൽപ്പിച്ചു കൊടുക്കാനായിട്ട് കണ്ണൻ തീരുമാനിക്കുന്നത്. അങ്ങനെ സാഗറിനെയും മഞ്ജുവിനെയും കണ്ണൻ ചേർത്ത് പിടിച്ച് കമലേശ്വരത്തേക്ക് വിരുന്നിനായിട്ട് കൂട്ടിക്കൊണ്ട് വരികയാണ് കേട്ടോ ചെയ്യുന്നത്. അങ്ങനെ മഹാലക്ഷ്മി സീരിയലിൻ്റെ വരാൻ പോകുന്ന ഈ ഒരു എപ്പിസോഡിനായിട്ട് നമുക്ക് കാത്തിരിക്കാം. ഈ റിവ്യൂ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.